കൂട്ടുകാരെ, നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായല്ലോ. ഇതാണ് നമ്മുടെ കള്ളൻ. ഇതുപോലൊരു കള്ളൻ. ഇതാണ് ഞാൻ പറയുന്നത്, വീട്ടിലില്ലാത്ത നേരത്ത്, ഞാൻ വീട്ടിലില്ലാത്ത നേരത്ത് അവിടെ നടക്കുന്ന കൃത്യങ്ങൾ. അതിൻ്റെ അകത്തും പുറത്തുമൊക്കെ കള്ളുകുടിയന്മാരുടെ കാര്യങ്ങളുണ്ട്. ഞാനൊന്നും കാണുന്നില്ലെന്നാണ് അവരുടെയൊക്കെ വിചാരം. ഇത് എൻ്റെ പാർട്ടികൾ തന്നെ ഈ അയൽവക്കത്തുള്ള ആളുകളെ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുന്ന കാഴ്ചയാണ്. ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട വണ്ണമുള്ള ഒരാൾ എൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കൊണ്ടേ നിൽക്കുന്നെന്ന് എന്ന ഒരു ദൂത് എനിക്ക് കിട്ടുകയുണ്ടായി. ഇതാണ് അതിൻ്റെ അകത്തും പുറത്തുമൊക്കെ ഇവരുടെ ടീം അംഗങ്ങൾ കിടന്ന് കളിക്കുവാണ്. ഇതിന് കൂട്ടായിട്ട് ചിലരുണ്ടല്ലോ, നിയമക്കാരും ഉണ്ട്. ഈ പേ പിടിച്ച പട്ടികൾക്ക് കൂട്ട് ഇങ്ങനെയുള്ള ടീമുകളുണ്ടല്ലോ. അതുകൊണ്ട് ഇതിന് നിയമവശവും കൂട്ടാണ്. ഇത്രയും ഞാൻ പറയത്തുള്ളൂ. കള്ളന്മാർക്ക് ചാവി കൊടുക്കുന്ന പരിപാടി എനിക്കില്ല. പക്ഷേ ചിലർക്കതുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാനിന്ന് അനുഭവിക്കുന്നത്. അതുപോലെ വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്തു വെച്ചാൽ എന്താവും ഗതി? ഇതൊക്കെ തന്നെ വരാനുള്ളൂ. അതാണ് ഗതി. പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ, ഈ കൈക്കൂലിയും അതുപോലെ നമുക്ക് കൈക്കൂലി എന്ന് പറയാൻ പോലും അറിയത്തില്ല, അതുപോലുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതുപോലുള്ള കള്ളന്മാർ കൂട്ട് നിൽക്കുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അനുഭവങ്ങളാണല്ലോ നമ്മുടെ ഗുരു. അത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇതുപോലുള്ളവർ വളരുന്നത്, അക്രമാസക്തർ ആയിട്ടുള്ള ക്രിമിനൽസ് വളരുന്നത് ഇതുപോലുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ? അറിവുള്ളവർക്ക് മനസ്സിലാകും. Thank you, bye.